വലപ്പാട് ലയൺസ് ക്ലബിൽ ഡിസ്ട്രിക്ട് ഗവർണർ ടോണി ഏനോക്കാരൻ സന്ദർശനം നടത്തി.
സ്റ്റെല്ല ടോണി ഭദ്രദീപം തെളിയിച്ചു. പ്രസിഡന്റ് അജിത് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജോസഫ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. റീജിയൻ ചെയർപേഴ്സൺ റിം സഖറിയ ചികിത്സാ സഹായ നിധി കൈമാറി. അമ്പിളി സുദർശൻ, zone chairperson Annie Joseph, Mary Boban, Andros John, area chairperson Seema Zacharia, Unni Vadakkanchery, Suresh Warrier, treasurer Binny, master of ceremony Rajani Unnikrishnan എന്നിവർ സംസാരിച്ചു. ചികിത്സാ സഹായവും പെയിൻ ആൻഡ് പാലിയേറ്റീവിലേക്ക് സാമ്പത്തിക സഹായവും ചടങ്ങിൽ നൽകി. പുതിയ അംഗങ്ങളായ സുദർശൻ, അമ്പിളി സുദർശൻ, ശാഖംഗധരൻ, പ്രിജ കരുണാകരൻ, പ്രിയൻ, രശ്മി പ്രിയൻ എന്നിവരെ ശോഭാകുമാർ പരിചയപ്പെടുത്തി. തുടർന്ന് അവർ സത്യപ്രതിജ്ഞ ചെയ്തു.
ഡിസ്ട്രിക്റ്റിന്റെ മുൻപന്തിയിലെത്താൻ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് നികത്തുവാനായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുകയുമാണ്. ഈ ക്ലബിന്റെ ബോർഡ് മീറ്റിംഗിൽ 44 മിനിറ്റ് നമ്മൾ സംസാരിച്ചു. എനിക്ക് ഈ ക്ലബിനോട് പറയുവാനുള്ളത് എല്ലാം തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി എനിക്കൊന്നും പറയാനില്ല, അല്ലേ? സേവന പ്രവർത്തനങ്ങൾ കൊണ്ട് വലപ്പാടിലും വലപ്പാടിന്റെ പ്രാന്ത പ്രദേശങ്ങളിലും മാസ്മര വലയം തീർത്തുകൊണ്ട് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ "വി സെർവ്" എന്ന മോട്ടോ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ക്ലബിലെ എല്ലാ മെമ്പർമാരോടും ഞാൻ എന്റെയും ഡിസ്ട്രിക്റ്റിന്റെയും അഭിനന്ദനങ്ങൾ അർപ്പിക്കുക.